ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എപ്പോൾ എനിക്ക് പോക്കന്നെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടെയൊക്കെ പോകുന്നത് വെച്ചാൽ, ഞാൻ മിന്നുപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, മിന്നു ഡെലിവറി ടൈം എടുത്തിരിക്കുന്നതുകൊണ്ട് അവൾ നാട്ടിലേക്ക് പോയി. ഞാനും അയിനുമ്മയും ആച്ചിയും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അപ്പം തന്നെ ഇരിക്കാൻ കുറച്ച് പേടിയുള്ളത് കൊണ്ട് തന്നെ ഞാനും ആച്ചി ഞാനും അയിനൂസും കൂടെ ആച്ചിന്റെ കൂടെ റൂട്ട് പോവാണ്. അപ്പം ആച്ചി ഇപ്പോൾ വിളിച്ചായിരുന്നു, ഞാൻ താഴെ എത്തി, നീ അങ്ങോട്ടേക്ക് വാന്ന്. അപ്പം ഞാൻ അപ്പം ഇനി ഐനൂസിനെ എടുത്തുകൊണ്ട് താഴേക്ക് പോകണം. അപ്പം ശരി. അപ്പം ഇതാ ഗൈസ്, ഞങ്ങളിതാ ആച്ചിന്റെ അടുത്ത് എത്തി. ആച്ചിന്റെ ഒപ്പം പോയോണ്ടിരിക്കുകയാണ്. ആച്ചിതാ ഒരു ഷോപ്പിൽ സാധനം കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിതാ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ റൂട്ട് പോയിട്ട് നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കാം. ഫസ്റ്റത്തെ ഷോപ്പിൽ പോയപ്പോൾ തന്നെ നമ്മൾ ഐനൂസിനൊരു കിൻഡർ ജോയ് ആച്ചി മേടിച്ചു. ഞാനും ആച്ചും ഒരു ചിക്കു ജ്യൂസും അതുപോലെ തന്നെ ഒരു പപ്സും കഴിച്ചു. പിന്നെ നമ്മൾ രണ്ടാമത്തെ ഷോപ്പിൽ പോയപ്പം അവിടെ നമ്മളൊരു അനാർ ജ്യൂസൊക്കെ കുടിച്ച് ഐനൂസിനും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ വലിയൊരു പ്രതിമ കണ്ട്. അത് എന്താ ഏതാ ഒന്നും എനിക്കറിയത്തില്ല. ആച്ചി പറഞ്ഞൊരു ഹോട്ടൽ എങ്ങാണ്ടോ ആണ്, നമുക്കറിയത്തില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളൊരു പേരക്ക കഴിച്ചു. അതിൽ അവർ ഉപ്പും മുളകൊക്കെ ഇട്ട് തന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഷോപ്പിൽ പോയി അവിടുന്ന് നമ്മളൊരു കേക്ക് കഴിച്ചായിരുന്നു, ഒരു ചോക്ലേറ്റ് കേക്ക് കഴിച്ചായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ചെറിയൊരു കുട്ടി ഈ പി പി ആയിട്ടും ഫോണായിട്ടും ഇങ്ങനെ ചെറിയ മക്കൾക്ക് കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നേ. ഞങ്ങളൊരു കുഞ്ഞി ഫോണും അതുപോലെ തന്നെ ഒരു പി പിയും മേടിച്ചു. അവനതിന് പറഞ്ഞത് നൂറ്റി അമ്പത് രൂപയാണ്.
का है? दस रुपए का मिलेगा भाई। हम्म।
പൊന്തുന്നില്ല ഗൈസ്, പണ്ടത്തെ തൂമ്പ് ചാല്. അപ്പോഴത്തേക്ക് ആച്ചി പോയിട്ടൊരു ഷവർമ്മ മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ ആ ഷവർമ്മയ്ക്ക് ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് പോയി. പക്ഷേങ്കിൽ തന്തൂരി ഷവർമ്മയായിരുന്നു, വലിയ ഗുണം ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിൽ എനിക്ക് ഇഷ്ടമില്ലാത്തതും ഇവിടുത്തെ ഫുഡാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങ് ദൂരെ നോക്കിയേ, അവിടെ നോക്കിയേ ഒരു ലൈറ്റ് ഓറഞ്ച് കളറൊക്കെ പോലെ ഒരു സ്ഥലം കണ്ടില്ലേ, ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. ഇങ്ങനെ വണ്ടിയിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴി അതുലിനെയും അമലിനെയും നമുക്ക് കിട്ടിയിരുന്നേ. അപ്പോൾ അവരെയും കൂട്ടി നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു. കേക്കായിട്ടും പപ്സായിട്ടും ജ്യൂസായിട്ടും കുറേ കുറേ സാധനങ്ങൾ കഴിച്ചായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ച് ഫിനിഷാക്കി നമ്മളെന്തൊക്കെ നേരെ റൂമിൽ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.